ഇക്കഴിഞ്ഞ നവംബർ ഒന്നിനാണ് കേരളം അതിദരിദ്ര മുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിനായി പാവങ്ങൾക്ക് വീട് വെക്കേണ്ട ഒന്നര കോടി രൂപയാണ് ഇതിൻ്റെ പ്രഖ്യാപന പരിപാടികൾക്കായി സർക്കാർ പൊടിച്ചു കളഞ്ഞത്. ദാരിദ്ര്യം, വരുമാനം, വീട് എന്നിവയെല്ലാം മാനദണ്ഡമാക്കിയിട്ടാണ് ഒരു കുടുംബം അതിദരിദ്രമാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് മാനന്തവാടി മണ്ഡലത്തിലെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൻ്റെ മണ്ഡലത്തിലെ ഒരു പ്രദേശത്തേക്കാണ്. ആ പ്രദേശത്തെ വീടുകൾ കണ്ട് അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ പറയൂ, കേരളം അതിദരിദ്ര മുക്തമാണോ അല്ലേ എന്ന്. ഞങ്ങൾക്കറിയോ? കോഴിക്കോട് നിന്ന് വരിക.
അറിയില്ല. ആ,
ഞാൻ കോഴിക്കോടാണ്, ഇവരൊക്കെ വയനാട്ടുകാരാ.
അതെയാ, ഞങ്ങളെപ്പോലെ.
ആ അതെ അതെ.
അതെ,
എന്നെ മൊബൈലിലൊക്കെ പിടിച്ചു പോയിട്ടുണ്ട്.
അമ്പോ നോക്കണ്ട.
മൊബൈലിൽ പിടിച്ചോട്ടെ, ഞാൻ കട്ട് തിന്നിട്ടില്ല. ഒരാളുടെ വീട്ടിൽ ഞാൻ കട്ട് കയറി അകത്ത് കയറി ഞാൻ തല്ല് പൊളിച്ച് ഞാൻ കട്ട് തിന്നാ മാത്രം എനിക്ക് പേടിയുള്ളൂ. കാര്യത്തിന്റെ കാര്യം ഞാൻ എവിടെ വേണമെങ്കിലും പറയും.
ഇവിടെ നിന്നാ ഇതില്ലേ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന ഇവിടുന്ന് അല്ലേ?
ആ, ഇവിടുന്നാ പാചകം ചെയ്യുന്ന.
ആ ഇവിടെ കിടക്കാൻ കിടക്കാൻ കട്ടിലൊന്നുമില്ല അല്ലേ?
കട്ടിലൊന്നുമില്ലേ?
കട്ടിലെവിടെയുള്ളത്? അവർക്ക് നിലത്ത് അവർ കിടക്കുന്നത്.
നിലത്ത് കിടക്കും. ആ
ആ, നിലത്താ കിടക്കുന്ന.
ഈ
കടന്നു കഴിഞ്ഞാൽ പായെടുത്ത് നോക്കൂ അല്ലേ?
ആ, പായൊക്കെ അവിടെ.
മഴയൊക്കെ മഴ പെയ്യുമ്പോ
മഴ പെയ്യുമ്പോ ഇവിടുത്തെ ദുരന്തൊന്നും പറയണ്ട.
അതൊക്കെ ഓടും.
ഏ വെള്ളം കയറിയാ ഇതൊക്കെ മൊത്തം മുങ്ങും. എങ്ങനെ കണ്ട്?
മന്ത്രി പറഞ്ഞതേ ഇനി പട്ടിണിയൊന്നുമില്ല, എല്ലാം ഒഴിവാക്കി.
ആ,
നിങ്ങൾ അറിഞ്ഞത് ഇനി ഒരു പ്രശ്നമില്ല
അതറിയില്ല. അത് നിങ്ങൾ നിങ്ങളെ പോലത്തെവർക്കൊക്കെ അല്ല അറിയുള്ളൂ, ഞമ്മക്കറിയോ?
മെനിയാന്ന് പറഞ്ഞു,
അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെയോ?
പട്ടിണിയൊക്കെ ഫുള്ള് മാറിയെന്നാ പറഞ്ഞത്.
പട്ടിണി മാറി, എല്ലാവർക്കും വീടായി,
പട്ടിണി
ആ
എല്ലാവർക്കും വീടായി.
എല്ലാവർക്കും വരുമാനമായി.
ഇതല്ല വരുമാനം, പട്ടിണി എല്ലാ വീട്ടിൽ വീട്ടിൽ വേണമെങ്കിൽ. അതാ അന്ന് സംശയത്തോടെ എന്റെ വീട്ടിലകത്ത് കയറി നോക്കിയതാ പ്രോമോട്ടർ വന്നിട്ട്. ഞാൻ പറഞ്ഞു കയറിക്കാന്ന്.
ലക്ഷ്മി ചേർന്നതേ മന്ത്രി ഒന്ന് ഇവിടെ വന്ന് നോക്കട്ടെ അല്ലേ?
ആ വരട്ടെ, ഇവിടെ സാധനങ്ങള് പിന്നെ ഇല്ലോ ഉണ്ടോ പട്ടിണിയാണോ എന്ന് പറഞ്ഞ് മന്ത്രി കാണണോ?
ആ ആ ഉണ്ടോന്നോ? ആ
മന്ത്രി കാണാതിരിക്കാൻ പറ്റുന്നില്ല. അതാണല്ലോ വലിയ അതന്നെ
പട്ടിണി ഇല്ല എന്നാണ് മന്ത്രി പറയുന്നത്. അത്
ആ
മന്ത്രി വരട്ടെ.
ഇവിടെ വന്നാൽ നമുക്ക് കാണിച്ചു കൊടുക്കാലോ.
ആ, ഞാൻ വേണമെങ്കിൽ വലിച്ചു കയറ്റി ഞാൻ അകത്ത് കയറ്റി മന്ത്രിനെ വലിച്ചു കയറ്റി ഞാൻ അകത്ത് കൊണ്ട് കാണിച്ചു കൊടുക്കാം.
മന്ത്രി വരട്ടെ.
എത്ര ചാക്ക് അരിയുണ്ട്, ഏഹ് എത്ര ചാക്ക് സാധനങ്ങളുണ്ട്, കറി സാധനം.
ആ,
മന്ത്രി പറഞ്ഞു തരണം അന്നേരം. ആ, മന്ത്രി പറഞ്ഞില്ലെങ്കിൽ പുഴയിലും മുതലുണ്ട്. ആ, എനിക്ക് അങ്ങനത്തെ പേടിയായില്ല. വലിയ ഉദ്ദേശനാണ്, വലിയ മുകളിലിരിക്കുന്ന ആളാണ്. ഇതൊന്നും എനിക്ക് ഇല്ല.
മോളിരിക്കുന്ന ആള് താഴെ വരണം.
താഴെ വരണം. എന്തിനാ പിന്നെ ഈ മന്ത്രിയൊക്കെ ഉള്ളത്? ഇങ്ങനത്തെ പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യാനാണ് ഈ മന്ത്രി ഉള്ളത്. പിന്നെ എന്ത് ഒളിക്കെ കാണാനാ ഈ മന്ത്രി ഇരിക്കുന്ന?
നാട്ടില് പട്ടിണി ഇല്ല.
മന്ത്രി പറയുന്നതിന് പട്ടിണിയൊന്നുമില്ല, പിന്നെ എന്തിനാ വരുന്നേന്നോ?
മന്ത്രി വരട്ടെ, ആ മന്ത്രി വന്ന് കാണണം.
അതെ, മന്ത്രി വന്ന് കാണട്ടെ.
കണ്ടില്ലെങ്കിൽ ശരിയാവില്ല. കൊണ്ടുവരി, ഞാൻ ഒന്ന് പറഞ്ഞ് സംസാരിച്ച് നോക്കാം.
അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും പുറത്ത് കൊണ്ടുവരുമ്പോൾ നമുക്കൊക്കെ സൈബർ ആക്രമണം ഉണ്ടാകുന്ന പലതരത്തിൽ. ഇനിയിപ്പോൾ നേരിട്ട് എന്തൊക്കെ ഉണ്ടാകും നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനെട്ടിന് ട്രൈബൽ ഡയറക്ടർ ഒരു സർക്കുലർ പാസ്സാക്കിയിട്ടുണ്ട്. ഊരുവിലക്ക്, ആദിവാസി ഊരുകൾക്ക് പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങൾ, ഗവേഷകർ, അതുപോലെ തന്നെ സംഘടന പ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകളൊന്നും ആദിവാസി ഊരുകൾക്ക് പ്രവേശനം പാടില്ല എന്ന്. ഇതായിരുന്നു ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇങ്ങനെയുള്ളൊരു സാധനം പുറം ലോകത്തെ ബന്ധപ്പെടുത്താനോ അറിയിക്കാനെങ്കിലും ഒന്നല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ജനുവലായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ വേണം. ഈ ഒക്ടോബർ ഇരുപത്തഞ്ചിന് മാനന്തവാടിയിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഒ ആർ കേളു അവറുകൾ ഈ പ്രഖ്യാപനം നടത്തി. അതിദരിദ്രമില്ലാത്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് അവരുടെ പാർട്ടിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ മാത്രമാണ് ആ പ്രഖ്യാപനത്തിൽ കൺവെൻഷനിലേക്ക് വിളിച്ചത്. ഈ പറയുന്ന ആളുകളുടെ ഇടയിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ പത്ത് മിനിറ്റ് നിന്ന് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ തന്നെ ഇവരുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇപ്പൊ ഞാനിത് ഇവിടുന്ന് പറയുമ്പോൾ നാളെ എൻ്റെ പുറകെ സ്പെഷ്യൽ ബ്രാഞ്ച് വരും. പറയുന്ന ആളെ കുറിച്ച് അന്വേഷിക്കാനാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് ഒരു ലാഭം ഉണ്ടാക്കാനോ ഇവിടുത്തെ ആളുകളെ വിറ്റ് കാശുണ്ടാക്കി ജീവിക്കുന്ന ആളല്ല. എൻ്റെ വീട്ടിലും കൂലിപ്പണി എടുക്കുന്ന ആളുകളാണ്. അവിടുന്ന് ഞാൻ പട്ടിണി എടുക്കുന്ന ആളായതുകൊണ്ട് പട്ടിണിയുടെ വില എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആളുകളുടെ ഇടയിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് നമ്മൾ വിടുന്നത്. എല്ലാവരും പട്ടിണി മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഒരു അമ്മ പട്ടിണി എടുക്കുന്നത്?
നമ്മൾ കിടക്കാൻ കട്ടിലൊന്നുമില്ലേ?
ഇല്ല, കട്ടിലില്ല.
കട്ടിലില്ല. നിലത്താ കിടക്കുന്നതല്ലേ?
ആ നേരത്തെ
ഇന്ന് കഞ്ഞി കുടിച്ചിക്കോ?
കഞ്ഞിക്കുടിക്ക് അരി വേണ്ടേ?
അരിയില്ല.
അരി ഇല്ലാണ്ട് എത്ര ദിവസമായി. ഒരു ഇരുപത് കിലോ അരി തരും. അതിന് ഒരു മാസത്തെ ഒക്കെ എത്ര ദിവസം കഞ്ഞി കുടിക്കാൻ ആളുള്ളടത്ത്.
നേരത്തെ ഞങ്ങൾ മന്ത്രിയുടെ മണ്ഡലത്തിലെ മറ്റൊരു പഞ്ചായത്തിൽ, പനമരം പഞ്ചായത്തിലെ ചില ഊരുകളിലെ വീടുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മന്ത്രിയുടെ സ്വന്തം പഞ്ചായത്തിലാണ്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം പഞ്ചായത്തിലെ ഒരു ഊരിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കൊച്ചു ഷെഡ് കെട്ടിയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. രണ്ട് മക്കളുമുണ്ട്. സ്കൂളിൽ പോകുന്ന ഒരു മോള്, ഒരു ചെറിയ കുട്ടി. അവരാണ് ഈ ഒരു ചെറിയ ഒരു ഷെഡിൽ ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ കിടക്കുന്നത് കട്ടിൽ പോലും ഇല്ല.
ഇവിടെ
ഇവിടെ വന്നിട്ട് പോയി.
ആന വന്നോ?
അല്ല,
ആന ഇറങ്ങലുണ്ട്.
ഇവിടെ വന്നല്ലോ.
ഇവിടെ വന്നിട്ട് പോയി. നമ്മളിവിടെ തന്നെ ഉണ്ടായി. രാവിലെ നോക്കുമ്പോൾ ആനന്റെ ചവിട്ടുണ്ടായി.
സർക്കാർ പറയുന്ന വീട് എല്ലാവർക്കും വീടായി എന്നാ.
എല്ലാവർക്കും
ഇപ്പോഴല്ലേ ഓരോ അവസ്ഥ കാണുന്നത്.
തന്നെ.
നമ്മൾ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ അത് അറിയും, പുറത്തെത്തൂല.
അതെ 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 അതെ.
ആ
നിങ്ങൾ പേടിച്ചിട്ട് കാര്യമില്ല, തുറന്ന് പറയുന്നേ.
ആ അതന്നെ.
വീടിട്ടണ്ടല്ലേ, എങ്ങനെ കുട്ടികളെ കൊണ്ട് എങ്ങനെ നിൽക്കുക?
വീട് കിട്ടണ്ടേ നമുക്ക്, കുട്ടികളുള്ളതല്ലേ.
സർക്കാർ പറയണത് ദാരിദ്ര്യമൊന്നും ഇല്ല എന്നാ, എല്ലാവരെയും ദാരിദ്ര്യം മാറി. ഇതാണ് ഇപ്പം നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോഴല്ലേ മനസ്സിലാവുന്നുള്ളൂ. ആ മുകളിലൊരു ഷെഡ് ഉണ്ടല്ലോ, ആ ഷെഡാണ്
അത് എൻ്റെ മൂത്ത മോളുടെ മോന് അവിടെ ഉള്ളത്.
ആ തന്നെ
ആ ആ
താമസമുണ്ടോ?
ആ
ആ
അപ്പൊ
കുട്ടിയൊക്കെ വീട് ഇതാ.
ആ ഇതന്നെ.
കഴിഞ്ഞ ആഴ്ച സർക്കാർ പറഞ്ഞ് എല്ലാവർക്കും നല്ല സുരക്ഷിതത്വമുള്ള വീട് കേരളത്തിലായിക്കഴിഞ്ഞു എന്നാണ്.
ആ
അതറിയോ?
അതാ ഞാൻ കുട്ടിയൊക്കെ ചോദിച്ച വീടുണ്ടോ.
ആ ഇങ്ങോട്ട് എത്തിട്ടേ ഇല്ല.
അപ്പൊ നിങ്ങളത് ഒന്നും ഇങ്ങോട്ട് കിട്ടിയില്ല.
ഇല്ല,
ആ ആ ആൾക്കാരനെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇല്ല.
മന്ത്രി വന്നിട്ടുണ്ടോ?
അപ്പം
ഇല്ല.
മന്ത്രി വന്നില്ലല്ലേ
മെമ്പറോ?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ താമസിക്കുന്ന എത്ര പേര്?
ഈ ഷെഡിൽ താമസിക്കുന്ന നാലാൾക്കാർ.
കുട്ടികളുണ്ടോ? വീട്
നിങ്ങളറിയോ ഇപ്പം അടുത്ത് എല്ലാവർക്കും വീടായി എന്ന് നമ്മളെ സർക്കാർ പ്രഖ്യാപിച്ച്?
എല്ലാരും നിങ്ങൾക്കായി എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ കാണുന്നത്. ഇത് പുറത്തു പറയണ്ടേ? ടോയ്ലറ്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല,
അപ്പൊ ഈ ബാത്റൂമിൽ നിങ്ങൾ എങ്ങനെയാ പോകുന്നത്? ഫോറസ്റ്റ്.
പോലെ.
ആർക്കും വേണ്ട കാട്ടിനുള്ളിൽ ആരാരുമില്ല ചെറിയ പൂവുണ്ടേ.
കേരളത്തിലെ നിയമസഭയിൽ പോലും ഏതാനും മാസങ്ങൾക്കപ്പുറം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം പേർ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ടെന്നും അവർ മഞ്ഞക്കാർഡ് ഉപയോഗിക്കുന്നവരാണെന്നും പറഞ്ഞ സർക്കാരാണ് മൂന്ന് മാസത്തിനുള്ളിൽ കേരളം ദാരിദ്ര്യമുക്തമായിട്ടുണ്ട് എന്ന പ്രഖ്യാപനം നടത്തുന്നത്. ആ പ്രഖ്യാപനത്തിൻ്റെ പൊള്ളത്തരമാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെലവഴിച്ച സംഗമങ്ങളുടെ പേരിൽ നിങ്ങൾ പൊടിച്ചു കളഞ്ഞ കോടികളുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ആദരവിൻ്റെ പേരിൽ പൊട്ടിച്ചു കളഞ്ഞ കോടികളുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ധൂർത്തടിച്ച ഖജനാവിലെ കോടിക്കണക്കിന് രൂപയുണ്ടായിരുന്നെങ്കിൽ എത്ര പാവങ്ങളുടെ പട്ടിണി മാറ്റാൻ സാധിക്കുമായിരുന്നു? എത്ര പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നു? നിങ്ങൾ ഈ പട്ടിണി പാവങ്ങളെ സഹായിച്ചില്ലെങ്കിലും വേണ്ട, അവരെ കൊഞ്ഞനം കുത്തരുത്. ഈ പട്ടിണി പാവങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടാണ് നിങ്ങൾ കേരളം അതിദാരിദ്ര്യമുക്തമാണ് എന്ന് പ്രഖ്യാപിച്ചത്. എല്ലാവർക്കും വീടായി എന്ന് നിങ്ങൾ പറഞ്ഞത്, എല്ലാവർക്കും തൊഴിലായി എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചത്. കേരളം ഈ പൊള്ളത്തരത്തിനെതിരായി, അതിദാരിദ്ര്യമുക്തം എന്ന നിങ്ങളുടെ ഈ പൊള്ളയായ പ്രഖ്യാപനത്തിനെതിരായി പ്രതികരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.